ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. നോക്കൂ, നിബി ഇവിടെ എവിടെയില്ല, നിബി ടൂറിന് പോയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടിയിരിക്കാൻ ഒരാൾ വേണം. അതിനുവേണ്ടി ഞാൻ ക്ഷണിച്ചിരിക്കുന്നത് നമ്മുടെ പുതിയ അതിഥിയായ ഷെറിൻ സുധ, അതായത് എൻ്റെ മമ്മ. മമ്മയാണ് ഇത്തവണത്തെ നമ്മുടെ വീഡിയോയിൽ കൂട്ടു നിൽക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസത്തെ വീഡിയോയിൽ നിബി വീണ്ടും വരും.
ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തത്, ബംഗ്ലാദേശാണ് ഇന്ത്യയുമായിട്ട് കര അതിർത്തി പങ്കിടുന്ന
ആ കാര്യം ഏറ്റവും വലിയ രാജ്യം.
ഏറ്റവും വലിയ രാജ്യം ചൈനയാണ്. ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് കഴിഞ്ഞാൽ ഇന്ത്യയോട് ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏത്?
നമ്മൾ ചോദ്യത്തിൽ പറഞ്ഞ ചൈന,
ചൈനയാണ് ഉത്തരം. ശരി ഉത്തരവാണ്. അങ്ങനെയാണല്ലോ ഒരു ചോദ്യം, ഇന്ത്യയോട് കര അതിർത്തി പങ്കിടുന്ന അല്ലെങ്കിൽ ഏറ്റവും കുറവ് കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്?
അഫ്ഗാനിസ്ഥാൻ,
അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യയുടെ അതിർത്തി രാജ്യമാണെങ്കിൽ കൂടി അഫ്ഗാനിസ്ഥാൻ കൂടുതൽ അതിർത്തി പങ്കിടുന്നത് പാകിസ്ഥാനുമായിട്ടാണ്. ഇരട്ട നഗരങ്ങൾ എന്നറിയപ്പെടുന്നതാണ് ഹൈദരാബാദും സെക്കന്ദരാബാദും, തെലങ്കാനയിലെ രണ്ട് സ്ഥലങ്ങൾ. എന്നാൽ അവയെ വേർതിരിച്ചുകൊണ്ട് അവയ്ക്കിടയിൽ ഒരു തടാകം, ഒരു കായലുണ്ട്. ഏതാണ് ആ തടാകം?
ഹുസൈൻ സാഗർ,
ഹുസൈൻ സാഗർ ലേക്കാണ് ആ തടാകം. ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, നിഷാൻ ഓൾറെഡി ചെറിയൊരു ജലദോഷമുണ്ട്. ജലദോഷത്തിന് കാരണമായ രോഗാണു ഏത്?
റൈനോ ബാക്ടീരിയ, റൈനോ,
ബാക്ടീരിയ അല്ല, വൈറസ് ആണ്. റൈനോ എന്നുള്ളത് ശരിയാണ്. റൈനോ വൈറസ് ആണ് ജലദോഷത്തിന് കാരണം. അടുത്തത് ടൈം മാഗസിൻ, വിശ്വപ്രസിദ്ധമായ ടൈം മാഗസിൻ കഴിഞ്ഞ നൂറ് വർഷത്തിനുള്ളിൽ ഇറങ്ങിയ ലോകത്തെ ഏറ്റവും മികച്ച നൂറ് സിനിമകളെ തിരഞ്ഞെടുത്തു. അതിൽ ഒരു ഇന്ത്യൻ സിനിമ, ഒരൊറ്റ ഇന്ത്യൻ സിനിമ മാത്രം അതിൽ അംഗമായിട്ടുണ്ട്, അതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഇന്ത്യൻ സിനിമ?
സത്യജിത് റായുടെ പഥേർ പാഞ്ചാലി,
പഥേർ പാഞ്ചാലി. സത്യജിത് റേയുടെ പഥേർ പാഞ്ചാലി തന്നെയാണ്. ആരുടെ നോവലാണ് പഥേർ പാഞ്ചാലി ആയതെന്ന് പറയാമോ?
അറിയില്ല.
അമ്മാക്ക് പറയാമോ?
ബന്ധോ ബന്ദോപാധി എന്നല്ലേ?
അതെ അതെ, ബിഭൂതി ഭൂഷൺ ബന്ദോപാധ്യായ. ആരാ നിഷ?
വിഭൂതി ഭൂഷൺ,
ബിഭൂതി ഭൂഷൺ ബന്ദോപാധ്യായയുടെ പഥേർ പാഞ്ചാലി. അടുത്ത ചോദ്യം, ഒളിമ്പിക്സ് ഫൈനലിലെത്തിയ ആദ്യത്തെ മലയാളി വനിത ആരാണ്?
ആ പി ടി ഉഷ,
ഫൈനലിലെത്തിയത് പി ടി ഉഷ. ഇപ്പോഴത്തെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റാണ്, രാജ്യസഭാംഗമാണ്. പി ടി ഉഷയാണ്. ഏത് വർഷം ഏത് ഒളിമ്പിക്സിലാണെന്ന് പറയാമോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് Los Angeles Olympics.
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് Los Angeles ഒളിമ്പിക്സിലാണ്. ഏതായിരുന്നു പി ടി ഉഷയുടെ ഇനം? ആ സെക്കൻഡിന്റെ സെക്കൻഡിന്റെ ആ നൂറിലൊരംശത്തിനാണ് വെങ്കല മെഡൽ നഷ്ടപ്പെട്ടത്.
Hurdles hurdles hurdles
നാനൂറ് മീറ്റർ ഹഡിൽസ് ആണ് ശരിയായ ഉത്തരം. ആ ഇനവും പഠിച്ചു വെക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക്, ഇന്ത്യയുടെ ഏറ്റവും പുതിയ നാവിക താവളമാണ് I N S Jatayu. Jatayupara എവിടെയാ?
Kollam,
കൊല്ലത്ത് കരുനാഗപ്പള്ളി നമുക്കറിയാം. പക്ഷെ ഇവിടെ ചോദ്യം, I N S Jatayu എന്ന ഇന്ത്യയുടെ ഏറ്റവും പുതിയ നാവിക താവളം എവിടെയാണ്? കേരളത്തിനടുത്താണ്, ഒരു ഐലൻഡാണ്, കേന്ദ്രഭരണ പ്രദേശമാണ്, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതാണ്.
പി
ഏതാ? ലക്ഷദ്വീപ്. ഏതാണ്?
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ്. ഏത് രാജ്യത്തെ, അടുത്ത ചോദ്യം ചോദിച്ചോട്ടെ, ഏത് രാജ്യത്തെ വിമത സായുധ സംഘമാണ് ഹൂതികൾ?
ആ
നമുക്കിപ്പോ കുറെ ദിവസങ്ങളായിട്ട് പത്രങ്ങളിലൊക്കെ പല വാർത്തകൾ വരുന്നുണ്ടല്ലോ.
കുവൈറ്റ്,
കുവൈറ്റിലൊന്നുമല്ല, യമനാണ്.
യമൻ.
Yemen, Yemen is the right answer. യമനാണ് ഹൂതികൾ. അങ്ങനെയാണെങ്കിലേ മറ്റൊന്നാണ് ലെബനനിലെ ഒരു സംഘം. അത് അവർ വളരെ പ്രശസ്ത പ്രശസ്ത മീൻസ് ഇപ്പം നൊട്ടോറിയസ് ആയിട്ട് പത്രങ്ങളിലൊക്കെയുണ്ട്, ഹിസ്ബുള്ള. ഹിസ്ബുള്ളെ മമ്മാക്ക് ഉത്തരം പറയാം കേട്ടോ. നിഷാൻ അറിയാൻ മേലാത്ത ഉത്തരങ്ങൾ നിബിയുടെ സ്ഥാനത്ത് ഷെറിൻ വന്നിരുന്നിട്ട് പറഞ്ഞു. അടുത്തത് നിഷാൻ പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഗുരുത്വാകർഷണ നിയമം കണ്ടെത്തിയത് ആരാണ്?
ആ ഐസക് ന്യൂട്ടൺ.
Isaac Newton. വളരെ സിമ്പിളായൊരു ചോദ്യമായിരുന്നു. അടുത്തത് മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലൊരു ദ്വീപാണ്. ചോദ്യം മൺറോ തുരുത്ത് ഏത് കായലിലാണെന്നുള്ളതാണ്.
അഷ്ടമുടിക്കായൽ.
അഷ്ടമുടി കായലിലാണ് മൺറോ തുരുത്ത്. ഈ മൺറോ തുരുത്തിന് ആ പേര് വന്നത് എങ്ങനെയാണെന്നറിയോ?
General Munro.
Colonel Munro. അതായത് തിരുവിതാംകൂറിലെ ദിവാൻമാരിൽ ഒരാളായിരുന്നു കേണൽ മൺറോ. അദ്ദേഹത്തോടുള്ള ബഹുമാന സൂചകമായിട്ടാണ് ആ പേര് കൊടുത്തത് മൺറോ തുരുത്ത്. നമ്മുടെ വേമ്പനാട്ട് കായലിൽ, നമ്മുടെ സ്വന്തം വേമ്പനാട്ട് കായലിൽ വളരെ പ്രശസ്തമായ ഒരു ദ്വീപുണ്ട്, പാതിരാമണൽ.
പാതിരാമൺ.
പാതിരാമണൽ തന്നെയാണ്. അടുത്ത ചോദ്യത്തിലേക്ക്, കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള കാളിദാസന്റെ കൃതി ഏതാണ്?
രഘുവംശം.
രഘുവംശമാണ്. ഷെറിന്റെ ഭാഗത്തുനിന്ന് ആദ്യത്തെ ഉത്തരം വന്നിരിക്കുകയാണ്, രഘുവംശം. രഘുവംശം എന്ന് പറഞ്ഞാൽ അതിൽ ആണ് ശരിക്കും കാളിദാസൻ ഈ രഘുവംശത്തിനകത്ത് നമ്മുടെ പഴയ ഐതിഹ്യം പരശുരാമൻ മഴുവെറിഞ്ഞാണ് കേരളം ഉണ്ടാക്കിയെന്നുള്ള ആ കാര്യം ആവർത്തിക്കുന്നുണ്ട്. അത് പറഞ്ഞപ്പോഴോർത്തെ രാമായണത്തിലെ അധ്യായങ്ങൾക്ക് കാണ്ഡങ്ങൾ എന്നാ പറയുന്നത്. രാമായണത്തിലെ ഒരു കാണ്ഡത്തിൽ കേരളത്തെക്കുറിച്ച് പരാമർശമുണ്ട്. കേരളത്തെക്കുറിച്ച് പറഞ്ഞു പോകുന്ന ഒരു കാണ്ഡമുണ്ട്. ഏതാണെന്നറിയോ? ഒരു ക്ലൂ തരാം. ഈ ഓണത്തിന് ഒരു മലയാളികളും മറക്കാത്ത ഒരു കാണ്ഡമാണത്.
ആ കിഷ്കിന്ധാ
കിഷ്കിന്ധാ
കിഷ്കിന്ധ കാണ്ഡം. കിഷ്കിന്ധ കാണ്ഡത്തിലാണ് കേരളത്തെക്കുറിച്ച് പരാമർശമുള്ളത്.
ഓ
അടുത്ത ചോദ്യം, മുഹിയുദ്ദീൻ മാല വളരെ പ്രശസ്തമായ ഒരു അറബി മലയാളം കൃതിയാണ്. വളരെ പ്രശസ്ത വളരെ പ്രശസ്തമായ ഒരു അറബി മലയാളം കൃതിയാണ് മുഹിയുദ്ദീൻ മാല.
ക്വസ്റ്റ്യൻ ആവർത്തിക്കാമോ?
ആരാണ് മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ്?
മോയിൻകുട്ടി വൈദ്യർ.
മോയിൻകുട്ടി വൈദ്യരല്ല. കാര്യം മോയിൻകുട്ടി വൈദ്യർ എന്ന് പറയുന്നത് മാപ്പിളപ്പാട്ടിന്റെ മഹാകവി എന്നറിയപ്പെടുന്നത്. പക്ഷേ മുഹിയുദ്ദീൻ മാല എഴുതിയത് ഖാസി മുഹമ്മദ്. ആരാണ്?
ഖാസിം.
ഖാസി മുഹമ്മദ്. ഓർക്കുക കേട്ടോ. അടുത്ത ചോദ്യം, പാകിസ്ഥാന്റെ ആദ്യത്തെ ഗവർണർ ജനറൽ, സ്വതന്ത്ര പാകിസ്ഥാന്റെ ഗവർണർ ജനറൽ
ആ മുഹമ്മദ് അലി ജിന്ന.
മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ പാകിസ്ഥാൻ വേണമെന്ന വാദത്തിന് ചൂട്ടുപിടിച്ച പാകിസ്ഥാന്റെ മുഹമ്മദ് അലി ജിന്ന ആദ്യത്തെ ഗവർണർ ജനറലായി. ലിയാഖത്ത് അലി ഖാൻ പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയുമായി. ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്ത ചോദ്യം, സ്വാതന്ത്ര്യം കിട്ടി. ഇന്ത്യ അഞ്ഞൂറ്റി അൻപതോളം നാട്ടുരാജ്യങ്ങളായിരുന്നു. ആ നാട്ടുരാജ്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചത് സർദാർ വല്ലഭായ് പട്ടേലും അദ്ദേഹത്തെ സഹായിച്ചത് മലയാളിയായ പാലക്കാട്ടുകാരൻ വി പി മേനോനുമാണ്. എന്നാൽ ഇവർ ആ ഒരു നടപടികളുമായിട്ട് മുന്നോട്ട് പോയപ്പോഴും ഒരു തരത്തിലും ഇന്ത്യയോട് ചേരില്ല എന്ന് പറഞ്ഞു നിന്ന മൂന്ന് രാഷ്ട്രങ്ങളുണ്ടായിരുന്നു, മൂന്ന് നാട്ടുരാജ്യങ്ങൾ. ഏതൊക്കെയാണവ നിഷാൻ?
ഹൈദരാബാദ്,
ഹൈദരാബാദ് ഉറപ്പായിട്ടും ഓർക്കുക, നമ്മുടെ ആ ആ കാലത്തെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു ഹൈദരാബാദ് കേട്ടോ, ഏറ്റവും വലിയ രാജ്യം.
കാശ്മീര്.
കാശ്മീരുണ്ട്, ഉറപ്പായിട്ടുണ്ട് കാശ്മീർ. അടുത്തത് ആ ഹൈദരാബാദ്, കാശ്മീർ ഗുജറാത്തിന്റെ ഭാഗത്തുള്ള ഒരു രാജ്യമാണ്.
പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്,
ഏതാണെന്നറിയോ?
ജുനഗഡ്.
ഏതാ?
ജുനഗഡ്.
ജൂനഗഡ്,
ജുനഗഡ്. ശരിയായ ഉത്തരം ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്.
ജുനഗഡ്.
ഇതിലൊരു ഓർ ഇതില് ഈ ജുനഗഡ് എന്ന് പറയുന്ന സ്ഥലം ഒരു പ്ലെബിസൈറ്റ് നടത്തി. പ്ലെബിസൈറ്റ് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്കിടയിൽ ഒരു ഹിതപരിശോധന നടത്തിയപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞു ഞങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ ചേർന്നാൽ മതി. അങ്ങനെ ഇന്ത്യയിലായി. ഹൈദരാബാദ് പക്ഷേ സമ്മതിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു ഓപ്പറേഷൻ, ഇന്ത്യൻ പട്ടാളം ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടാണ് ഹൈദരാബാദിനെ പിടിച്ചെടുത്തത്. ആ ഓപ്പറേഷന്റെ പേര് ഹൈദരാബാദ് ഏതാ?
Operation Polo.
Operation Polo. ഹൈദരാബാദിൽ പോളോ കളിക്കുന്ന ഒരുപാട് ഗ്രൗണ്ടുകൾ ഉള്ളത് കൊണ്ടാണ് ആ പേരിട്ടത് ഓപ്പറേഷൻ പോളോ എന്നായിരുന്നു. പിന്നെ കാശ്മീരിലെ കേസ് നമുക്കറിയാം.
Operation
കാശ്മീർ സ്വതന്ത്രമായിട്ട് നിന്നോളാം എന്ന് പറഞ്ഞു. കാശ്മീരിലെ രാജാവ് ഹരിസിംഗ് ആയിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അപ്പോൾ കാശ്മീരിനെ ആക്രമിച്ച് കീഴടക്കാൻ ശ്രമിച്ചു. ഉടനെ ഇന്ത്യയുടെ സഹായം തേടി പകരമായിട്ട് പറഞ്ഞത് ഇൻസ്ട്രുമെന്റ് ഓഫ് ആക്സസ്, ഞങ്ങൾ ഇന്ത്യയുടെ കൂടെ കൂടാം എന്ന് പറഞ്ഞുകൊണ്ട് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, ഏത് ധാന്യമാണ് ധാന്യവിളകളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്?
ധാന്യം, റൈസ്, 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 നെല്ല്, നെല്ല്,
നെല്ല്. ആ സ്റ്റൈൽ ഇട്ടതാ, എന്തൊക്കെയാ കയ്യിൽ നിന്ന് പോണു. ഓക്കെ, നെല്ല്, നെല്ലാണ്.
റൈസ്, റൈസ് അല്ലേ?
നെല്ലിന്റെ ശാസ്ത്രീയ നാമം എന്താ നിഷാൻ അറിയോ?
ഇതിനല്ലേ കോക്കനട്ട്,
കോക്കനട്ടിന്റെ അല്ല, കോക്കനട്ടിന്റെ എന്താ?
കൊക്കോ, കൊക്കോ ന്യൂസിഫെറ,
കോക്കോസ് മ്യൂസിഫറ. ഇത് യു പി വിഭാഗത്തിന്റെ ആണെങ്കിലും ക്വിസിന് പോകുന്ന എൽ പിക്കാർ പറഞ്ഞിരിക്കണം.
Oryza Oryza sativa.
Oryza സറ്റൈവയാണ് കേട്ടോ നെല്ല്. Oryza sativa. Nishan, Oryza, Ryza sativa. ഈ നമ്മുടെ കേരളത്തിലൊക്കെ നെൽകൃഷിക്ക് മൂന്ന് രീതികളുണ്ട്, മൂന്ന് കാലങ്ങൾ. ഏതൊക്കെയാണെന്നറിയത്?
പുഞ്ച, മുണ്ടകൻ,
പുഞ്ച, മുണ്ടകൻ, വിരിപ്പ്.
ഡ്രാഗൺ
വിരിപ്പ്.
വിരിപ്പ്, പുഞ്ച, മുണ്ടകൻ കേട്ടോ. ആ മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞ് കറക്റ്റ്. അടുത്ത ചോദ്യം, യവനപ്രിയ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സുഗന്ധ വ്യഞ്ജനമുണ്ട്, ഏതാണ്?
കുരുമുളക്,
കുരുമുളകാണ് യവനപ്രിയ. യഥാർത്ഥത്തിൽ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ രാജാവാണ് കുരുമുളക്.
രാജാവ്, നാണി, ഏലം,
സുഗന്ധ ആരാ?
ഏലം.
ആ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണി ഏലമാണ്. കുരുമുളകിനെ കുറിച്ച് ഗവേഷണം നടത്തുന്ന കുരുമുളക് ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെയാ? ആ സ്ഥലത്തിന്റെ പേരിൽ പന്നിയൂർ, കണ്ണൂർ ജില്ലയിലെ പന്നിയൂരാണ്.
ആ പന്നിയൂർ,
ആ സ്ഥലത്തിന്റെ പേരിൽ തന്നെ പന്നിയൂർ വൺ ടു എന്നൊക്കെ പറഞ്ഞ് അത്യുൽപാദന ശേഷിയുള്ള കുരുമുളക് സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. കുരുമുളക് കഴിച്ചാൽ നല്ല മധുരമായിരിക്കും ആണോ?
ഏ അല്ല
എരിവാണ്. എരിവ് നൽകുന്ന വസ്തു എന്താ? കുരുമുളകിന് എരിവ് നൽകുന്ന വസ്തു കാരിയോഫിലിൻ. എന്താ പേര്?
കാരിയോഫിലി.
കാരിയോഫിലിൻ എന്ന രാസവസ്തുവാണ്, എന്ന പദാർത്ഥമാണ് കുരുമുളകിന്റെ എരിവിന് കാരണം. നിബി ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഉന്മേഷക്കുറവുണ്ട് കേട്ടോ.
അത് അതന്നെ ഞാനും പറയാൻ വരാം.
നിങ്ങൾക്ക് കുറച്ചുകൂടെ വൈബ്രന്റ് ആകണം.
അതെനിക്ക്
എന്നാലും ആൾക്കാർക്ക് ഇത് കേൾക്കാനും പഠിക്കാനും ഒരു താല്പര്യം വരുള്ളൂ. രാജാ രവിവർമ്മയുടെ ഒരു ചിത്രം ഇക്കഴിഞ്ഞ ദിവസം പതിനേഴ് കോടി രൂപയ്ക്കാണ് ലേലം പോയത്, ഒരു മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ്. ഏതാണ് ആ ചിത്രം?
മോഹിനി.
മോഹിനി. മോഹിനിയാണ് ആ ചിത്രം, മോഹിനി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ റാംസാർ സൈറ്റുമായി ബന്ധപ്പെട്ടതാണ്. നിഷാൻ, റാംസാർ എവിടുത്തെ സ്ഥലമാണ്?
ഇറാൻ.
ഇറാനിലെ സ്ഥലമാണ്. തണ്ണീർത്തടങ്ങളുമായി ബന്ധപ്പെട്ട് റാംസാറിൽ വെച്ചൊരു ഉടമ്പടിയൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് റാംസാർ ഉടമ്പടി എന്നതിനെ വിളിക്കുന്നു. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി രണ്ടാകാൻ കാരണം റാംസാർ ഉടമ്പടി നടന്നതാണ്. ഇതൊക്കെ അറിയാം, പക്ഷെ ഇതൊന്നുമല്ല ചോദ്യം. ഇന്ത്യയിലെ പനിയാണ് നിഷാന്, നമുക്കിപ്പം നിർത്താം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസാർ സൈറ്റ് ഏതാണ്? ഒഡീഷയിലാണ്. ഒരു ഉപ്പുജല തടാകമാണ്
ആ ആ ചിൽക്ക.
ആ ആ
ചിൽക്ക. ചിൽക്ക തടാകമാണ് കേട്ടോ, ചിൽക്ക. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടെ. മനുഷ്യനെ കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഓ
ആ
അറിയെങ്കിൽ പറഞ്ഞു. ആന്ത്രോപോളജി. ആന്ത്രോപോളജി. നമ്മുടെ പുതിയ ആൾക്ക് ഷെറിന് ഉത്തരങ്ങൾ പറയാനായിട്ട് ഒരു വൈക്ലഭ്യമുണ്ട്.
ആന്ത്രോപോളജി.
നാണം നാണം നാണമൊന്നും വേണ്ട. ദയാഹർജികളിൽ തീർപ്പ് കൽപ്പിക്കാൻ നമ്മുടെ രാഷ്ട്രപതിക്ക്, ഇന്ത്യയുടെ പ്രസിഡന്റിന് അവകാശമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ നിബിക്ക് നിഷാൻ മനസ്സിലായോ ദയാഹർജി എന്താണെന്ന്? അതായത് വധശിക്ഷയ്ക്കൊക്കെ വിധിച്ചിരിക്കുന്ന ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അതിൽ നിന്ന് ജീവപര്യന്തമാക്കി ഇളവ് നൽകണമെന്നൊക്കെ പറഞ്ഞ് അപേക്ഷ സമർപ്പിക്കാം. ഇന്ത്യൻ ഭരണഘടന പ്രകാരം അതിന് അനുമതിയുള്ളത് രാഷ്ട്രപതിക്കാണ്, ഇന്ത്യയുടെ പ്രസിഡന്റിന്. പക്ഷെ അതിന് ആ അനുമതി കൊടുക്കുന്ന ആർട്ടിക്കിൾ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏത് വകുപ്പ്, ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്?
Article four.
Article seventy two ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അവസാനത്തെ ചോദ്യം, I P എല്ലിൽ ഒരു ടീമിനായി, ഒരൊറ്റ ടീമിന് വേണ്ടി തന്നെ നൂറ്റി അൻപത് വിക്കറ്റ് നേടുന്ന ആദ്യത്തെ താരം?
Boom boom Bumrah.
Jasprit ബുംറയാണ് ശരി ഉത്തരം.
Jasprit Bumrah team of the
ശരി ഉത്തരം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പുതിയ ആളായ മമ്മയുടെ ആദ്യത്തെ വീഡിയോ ആണല്ലേ. അതിപ്പോ ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ നിബിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും മമ്മയ്ക്കൊപ്പം നിഷാൻ.